ഹലോ ഗൈസ്, എല്ലാവർക്കും SRZ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിലെ മുളക് തേനിയാണ്. കുറേ പച്ചമുളക് കായ്ച്ചു നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഈ ഒരൊറ്റ ചെടിയിലാണ് ഇത്രയും പച്ചമുളക് നിൽക്കുന്നത്. ഈ മുളക് നല്ല ഡാർക്ക് പച്ച നിറത്തിലാണുള്ളത്. ഈ ചെടി VFPCK എന്ന് വാങ്ങിച്ചതാണ്. 4 വർഷത്തോളമായി ഞങ്ങളിവിടെ മുളക് തൈ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിലെല്ലാ സമയവും ഇതേപോലെ കായ്ച്ചു നിൽക്കും. ഞങ്ങൾ ഇതിലെ ഏതെല്ലാം വളങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ഇത് ഫിഷമിനോ ആസിഡാണ്. അതിനായിട്ട് 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 മില്ലി ഫിഷമിനോ ആസിഡ് ഒഴിച്ചു കൊടുക്കാം. അതേ പാടുള്ളൂ, കൂടുതൽ ഒഴിക്കാൻ പാടുള്ളൂ. അതുപോലെ എല്ലായിടത്തും എത്തുന്നത് പോലെ തെളിച്ചു കൊടുക്കാം. ഇതിന്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഫിഷമിനോ ആസിഡ് ഇതുപോലെ ഉപയോഗിച്ചാൽ ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാവും. ഇതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതിയാവും. ഈ ചട്ടിയിൽ ഞങ്ങൾ നിറച്ചിരിക്കുന്നത് കരിയിലയും ഫുഡ് വേസ്റ്റും പിന്നെ കമ്പോസ്റ്റുമാണ്. ഈ രീതിയിൽ കൃഷി ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മുളക് തൈ കായ്ക്കും. ഈ ചെടിച്ചട്ടിയിൽ നിങ്ങൾക്ക് കാണാം കൂടുതലും കരിയിലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ മണ്ണ് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് കരിയില ഉപയോഗിക്കുന്നതാണ്. അതുപോലെ ചെടി കുറച്ച് വളർച്ചയെത്തിയാൽ ചുവട്ടിൽ കരിയില പുതയിട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ കളശല്യം ഉണ്ടാവില്ല. മുളക് തൈക്ക് വാട്ടരോഗം വരാതിരിക്കാൻ മണ്ണ് ഉപയോഗിക്കാതിരിക്കുക. ചെടിക്ക് നല്ല ഈർപ്പം നിലനിൽക്കാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇതിൽ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കാറുണ്ട്. 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ ജൈവ സ്ലറി ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിൽ നിന്ന് 1 കപ്പ് എടുത്ത് ചെടികൾക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഈ രീതിയിൽ വളപ്രയോഗം ചെയ്താൽ നിങ്ങൾക്കും ഇതേപോലെ മുളക് പറിക്കാം. ഈ ചെടിയിൽ മുളകില്ല എന്ന് തോന്നും, പക്ഷെ ഇതിൽ നിറച്ചു മുളകാണ്. വേറെയും മുളക് തൈകളുണ്ട്. ഇത് വയലറ്റ് മുളകാണ്. ഇത് വെള്ള കാന്താരി പോലെ വയലറ്റ് കാന്താരിയാണ്. ഈ മുളകിന് നല്ല എരിവാണ്, നല്ല ഭംഗിയാണ്. ഇത് വേറൊരു സൈസ് മുളകാണ്. ഇതിലും നിറയെ കായ്കളുണ്ട്. ഇത്ര ചെറിയ ചെടിയിൽ നോക്കിക്കേ, നിറച്ചും കായ്കളുണ്ട്.
മുളകിന് നോക്ക്, ഇത്ര നീളമുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് മുളക് വിളവെടുത്താലോ? വിളവെടുപ്പ് ചെയ്തതിനു ശേഷം ചെടിയൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ അത് തളിര് വരികയും അതിൽ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ ചെടി 2 വർഷത്തേക്ക് വിളവ് തന്നുകൊണ്ടിരിക്കും. ഇത് വിളവെടുപ്പ് കഴിഞ്ഞ് പ്രൂൺ ചെയ്ത ചെടിയാണ്. വീണ്ടും തളിര് വന്നിട്ടാണ് ഇത്രയും മുളക് പിടിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരു 2 ചെടിയുണ്ടെങ്കിൽ വർഷം മുഴുവൻ വീട്ടിലേക്ക് ആവശ്യമായ പച്ചമുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ആവശ്യത്തിനുള്ള മുളക് പറിച്ചിട്ടുണ്ട്. ഇതിൽ ഇനിയും മുളക് നിൽക്കുന്നുണ്ട്. ഇത് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.